അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നമ്മുടെ മദ്ഹബിന്റെ ഒരു മദ്ഹബിന്റെ ഇമാമാണ്, ആലിമാണ്, മുജ്തഹിദാണ്, ഹാഫിളാണ്, മുത്തഖിനാണ്. ബഹുമാനപ്പെട്ടവരുടെ കാലത്തൊരു ഫിത്ന ഉണ്ടായി. പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് സൃഷ്ടിയാണോ സൃഷ്ടിയല്ലേ എന്നുള്ള ഒരു ചർച്ച വന്നു. അന്നത്തെ ഭരണാധികാരി മുഅ്തസിം ബില്ലാ എന്ന് പറയുന്ന ഒരു മുഅ്തസിലി ആശയക്കാരനായിരുന്നു. അള്ളാഹുബിൻ അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശം പരിശുദ്ധമായ ഖുർആൻ, നമ്മളിപ്പോ ഓതുന്നതായ നക്ഷകളുള്ള, നമ്മൾ ഓതുന്നതായ ആ ബൈൻഡുള്ള ഖുർആൻ അതല്ല. അള്ളാഹു മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത അള്ളാഹുവിന്റെ അസലിയായ അബദിയായ കലാം അത് സൃഷ്ടിയല്ല എന്നുള്ളതാണ് അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന്റെ ഉറച്ച വിശ്വാസം. ഇതിനെതിരായിരുന്നു ആ മുഅ്തസിലി ആശയക്കാരനായ ഭരണാധികാരി അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ വാദത്തിൽ നിന്ന് പിന്മാറണം, ഖുർആൻ സൃഷ്ടിയാണെന്ന് നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു. അഹമ്മദ് തങ്ങൾ പറഞ്ഞു, പറയൂല, പറയൂല. എനിക്ക് പറഞ്ഞു, നിങ്ങൾ ക്രൂരമായ ശിക്ഷകൾ ഏറ്റുവാങ്ങേണ്ടി വരും, പ്രശ്നമില്ല, നീ ശിക്ഷിച്ചോ. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ 40 കൊല്ലമാണ് സുബ്ഹാനല്ലാഹ് തുറങ്കിലടച്ചത്. ബഹുമാനപ്പെട്ടവർ നോമ്പുകാരനായിരുന്നു. അടിച്ചു, ചാട്ടമാറ് കൊണ്ട് അടിച്ചു. വാദത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറുണ്ടോ? ഇല്ല. ശിഷ്യന്മാര് ചോദിച്ചു, ഉസ്താദേ, ഇക്രാഹിന്റെ മസലയെ കൊണ്ടല്ലോ, ഒന്ന് പിന്മാറിക്കൂടെ ഉസ്താദേ, ഒന്ന് സമ്മതിച്ചു കൊടുത്തൂടെ, അങ്ങേക്ക് സത്യം അറിയാലോ. ഇല്ല മക്കളെ, ഞാനങ്ങനെ പറഞ്ഞു കൊടുത്താൽ, അള്ളാന്റെ ഖുർആൻ അവിടെ നിന്ന് സൃഷ്ടിയാണെന്ന് പറഞ്ഞു കൊടുത്താൽ, അള്ളാഹുവിന്റെ അസലിയായ അബദിയായ കലാം അവിടെ നിന്ന് സൃഷ്ടിയാണെന്ന് ഞാൻ പറഞ്ഞു കൊടുത്താൽ, പിൽക്കാലത്ത് അവിടെ അഹമ്മദ് ബിൻ ഹംബലിന്റെ അഭിപ്രായവും ഈ മുഅ്തസിലി ആശയക്കാരന്റെ അഭിപ്രായത്തോട് യോജിച്ചതാണ്. പരിശുദ്ധമായ ഖുർആൻ സൃഷ്ടിയാണെന്ന് തന്നെ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞെന്ന് പറയും. ഞാൻ ചെയ്യൂല മക്കളെ, ഞാൻ ചെയ്യൂല. അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ 40 കൊല്ലം ചാട്ടവാറിട്ടടിച്ചു. ബഹുമാനപ്പെട്ടവർ നോമ്പുകാരനായിരുന്നു. നോമ്പുകാരനായിട്ട് ഒരു 5-6 അടി കിട്ടുമ്പോ ശരീരം പൊട്ടിയിട്ട് ബോധം കെട്ട് വീഴും. ബഹുമാനപ്പെട്ടവർ അല്ലാഹ് ബോധം വെള്ളം തെളിച്ചിട്ട് ബോധം വരുത്തിയിട്ട് വീണ്ടും അടിക്കും. ബഹുമാനപ്പെട്ടവർ 40 കൊല്ലം കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ മോചിതനായപ്പോ ഒരു ദുആ ചെയ്തു, പടച്ചോനെ, അല്ലാഹുവേ, റബ്ബേ, എന്നെ അവിടുന്ന് 40 വർഷം അവിടുന്ന് ശിക്ഷിച്ചു പോയ പടച്ചവനെ, സത്യത്തിന് വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ എന്നെ അവിടുന്ന് തുറങ്കിലടച്ച ഈ മുഅ്തസിം ബില്ലാ എന്ന് പറയുന്നതായി ഭരണാധികാരിക്ക് അല്ലാഹുവേ നീ പുറത്തു കൊടുക്കണേ അല്ലാ, നീ പുറത്തു കൊടുക്കണേ അല്ലാ.
മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് ദുആ ചെയ്തതാണ്. പടച്ചവനെ, ഈ മുഅ്തസിമിനെ നീ പുറത്തു കൊടുക്കണേ. ഇത്ര അക്രമം നമ്മുടെ കുടുംബക്കാർ നമ്മളോട് കാണിച്ചിട്ടുണ്ടോ? കാരണം എന്താണ്? ബഹുമാനപ്പെട്ടവർ പറയുന്നു, പടച്ചവനെ, എന്നെ ചാട്ടവാറിട്ടടിച്ച മനുഷ്യനെ ഈ മുഅ്തസിം ബില്ലാക്ക് നീ പുറത്തു കൊടു റബ്ബേ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലി മുഅ്തസിം ബില്ലാ, നീ പുറത്തു കൊടു പടച്ചവനെ. എന്നെ 40 വർഷം അവന് കൊല്ലാക്കൊല ചെയ്തെങ്കിലും പ്രശ്നമില്ല. അന്നഹു മിൻ ഔലാദിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മുത്തുനബിയുടെ പേരക്കുട്ടിയായിരുന്നു. സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ആളാണ്, പക്ഷെ മുഅ്തസിലി ആശയക്കാരനാണ്. നീ പുറത്തുകൂടെ പടച്ചവനെ. നമ്മുടെ ഇളയാപ്പന്മാരോ വല്യാപ്പന്മാരോ ഇത്രയും ക്രൂരത നമ്മളോട് ചെയ്തിട്ടുണ്ടോ? പിന്നെ നമുക്ക് പൊരുത്തപ്പെട്ടു കൊടുത്താൽ എന്താ പ്രശ്നം? സത്യത്തിന് വേണ്ടി ഒരു പണ്ഡിതൻ അവിടെ അടിയുറച്ചു നിന്നതിന്റെ പേരിലാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഇത്രയും വലിയ തെമ്മാടിത്തരവും താന്തോന്നിത്തരവും അദ്ദേഹത്തിനോട് കാണിച്ചത്. ഇത്രയും വലിയ പ്രതിസന്ധികളിലൂടെ ഞാനും നിങ്ങളും കടന്നു പോയിട്ടുണ്ടോ? ഇല്ല.